നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 11 ബുധൻ. കണ്ണൂർ അഴീക്കലിന് സമീപം അറബിക്കടലിലെ വാൻഹായി കപ്പലിൽ തീകെടുത്താൻ തീവ്രശ്രമം തുടരുന്നു. അഗ്നിരക്ഷാ പ്രവർത്തനങ്ങളെ വിഫലമാക്കി തീ എല്ലാ ഭാഗത്തേക്കും വ്യാപിച്ചു കഴിഞ്ഞു. തീക്ഷ്ണമായ ചൂടും തീപിടിച്ചു പൊട്ടിത്തെറിക്കുന്ന കണ്ടെയ്നറുകളും രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായി. കപ്പലിന്റെ പിന്നിലെ ബങ്കർ ടാങ്കുകളിൽ ഇന്ധനത്തിന് തീ പിടിച്ചിട്ടുണ്ടോ എന്ന ആശങ്കയുണ്ട്. 2000 ടൺ ഹെവി ഫ്യുവൽ ഓയിലും 240 ടൺ ഡീസലുമുള്ള ബങ്കർ ടാങ്കറുകളിൽ തീ പടർന്നാൽ തീ കെടുത്താൻ എളുപ്പമല്ല. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന ഇന്ത്യൻ പൗരനാകാൻ ലക്ഷ്യമിട്ടുള്ള വ്യോമസേനാ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയുടെ യാത്ര ഇന്ന് വൈകിട്ട് 5:30-ന്. 3 തവണ മാറ്റിവെച്ച യാത്രയാണിത്. ആക്സിയം 4 എന്ന് പേരിട്ടിരിക്കുന്ന യാത്ര ലക്ഷ്യം നേടുന്നതോടെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാകും ശുഭാംശു. താൽക്കാലിക ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗിന് ആധാർ നിർബന്ധമാക്കുന്നത് അടുത്ത മാസം മുതൽ നടപ്പാക്കാൻ റെയിൽവേ തീരുമാനിച്ചു. ആധാർ ബന്ധിപ്പിച്ച അക്കൗണ്ടുകൾക്ക് മാത്രമേ ആപ്പിലൂടെയോ വെബ്സൈറ്റിലൂടെയോ ജൂലൈ 1 മുതൽ താൽക്കാലിക ടിക്കറ്റ് എടുക്കാനാകൂ. 15 മുതൽ ആധാർ അധിഷ്ഠിതമായ OPയും താൽക്കാലിക ബുക്കിംഗും നിർബന്ധമാക്കും. ഖത്തറിൽ നിന്നുള്ള 28 അംഗ വിനോദയാത്രാ സംഘത്തിന്റെ ബസ് മറിഞ്ഞ് കെനിയയിൽ 5 മലയാളികൾ ഉൾപ്പെടെ 6 പേർ മരിച്ചു. KSEBയിൽ 1000-ലധികം യുവാക്കൾക്ക് നിയമനം ലഭിക്കാനുള്ള സാധ്യതകൾക്ക് തടയിട്ട് കസ്റ്റമർ കെയർ വിഭാഗം സ്വകാര്യവൽക്കരിക്കാൻ നീക്കം. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ സെക്ഷൻ ഓഫീസുകളിലും കസ്റ്റമർ കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്ക് ജീവനക്കാരെ നൽകാൻ കഴിയുന്ന സ്ഥാപനങ്ങളുടെ ചുരുക്കപ്പട്ടികയുണ്ടാക്കാൻ നോട്ടീസ് ഇറക്കി. ഇതിൽ നിലവിലെ കേന്ദ്രീകൃത കോൾ സെന്ററുകളും ഉൾപ്പെടും. എക്സൈസ് വകുപ്പിൽ പൊതുസ്ഥലം മാറ്റത്തിന് അപേക്ഷ ക്ഷണിച്ച ശേഷം 18 ഡ്രൈവർമാരെ മാനദണ്ഡങ്ങൾ ലംഘിച്ചു മാറ്റിയ ഉത്തരവ് സംസ്ഥാന അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ റദ്ദാക്കി. സർക്കാർ ഉത്തരവിനെതിരെ ട്രൈബ്യൂണലിനെ സമീപിച്ചവരെ 10 ദിവസത്തിനകം അവർ മുൻപ് ജോലി ചെയ്തിരുന്ന ഓഫീസിൽ തിരികെ നിയമിക്കാൻ ജസ്റ്റിസ് PV ആശ അധ്യക്ഷയായ ബെഞ്ച് സർക്കാരിന് നിർദ്ദേശം നൽകി. ദേശീയപാത 66-നെ തമിഴ്നാട്ടിലെ ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ദേശീയപാത വനഭൂമിയിലൂടെ കടന്നുപോകുന്ന ഭാഗത്ത് 4 തുരങ്കങ്ങൾ നിർമ്മിക്കും. ഇതിനുള്ള പഠനങ്ങൾ ആരംഭിച്ചു. കേരളത്തിൽ പാത കടന്നുപോകുന്ന 59 കിലോമീറ്ററിൽ പകുതിയോളവും വനഭൂമിയാണ്. വനത്തിലെ 40 കിലോമീറ്റർ വേഗപരിധി ഒഴിവാക്കാനും ദൂരം കുറയ്ക്കാനുമാണ് ആകെ ഏകദേശം 9 കിലോമീറ്ററിൽ 4 ടണലുകൾ നിർമ്മിക്കുന്നത്. നടൻ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ആഭരണക്കടയിൽ നിന്ന് വനിതാ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് QR code വഴി 66 ലക്ഷം രൂപ എത്തിയതായി പോലീസ് കണ്ടെത്തി. 3 ജീവനക്കാരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിൽ നിന്നാണ് ഈ കണക്കുകൾ ലഭിച്ചത്. ഇതു സംബന്ധിച്ച് വനിതാ ജീവനക്കാരുടെ മൊഴിയെടുക്കാനായി തിങ്കളാഴ്ച രാത്രി പോലീസ് ഇവരുടെ വീടുകളിൽ എത്തിയെങ്കിലും ഇവർ സ്ഥലത്തില്ലായിരുന്നു. ഇന്നലെ ഹാജരാക്കാൻ നിർദ്ദേശിച്ചെങ്കിലും എത്തിയിട്ടില്ല.
സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും സജീവമാകുന്നു. നാളെ മുതൽ കേരളത്തിനു മുകളിൽ പടിഞ്ഞാറൻ വടക്കു പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകും. സംസ്ഥാനത്ത് വരുന്ന 7 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ 1233 കിലോമീറ്റർ ദേശീയപാത വികസന ജോലികൾ നിയന്ത്രിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് ആകെയുള്ളത് 21 എഞ്ചിനീയർമാർ. അതേസമയം അതോറിറ്റി ഏറ്റെടുത്തതിന്റെ ബാക്കി 548 കിലോമീറ്റർ നിർമ്മിക്കുന്ന സംസ്ഥാന മരാമത്ത് വകുപ്പിന്റെ ദേശീയപാത വിഭാഗത്തിലുള്ളത് 103 എഞ്ചിനീയർമാർ. NHAIയിലെ ആൾക്ഷാമം ദേശീയപാത നിർമ്മാണ മേൽനോട്ടത്തെയും മറ്റും സാരമായി ബാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. ഹജ്ജിന്റെ പുണ്യവുമായി ഇന്ത്യൻ ഹാജിമാരുടെ ആദ്യ സംഘം നാളെ ജിദ്ദ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര തിരിക്കും. മൾട്ടിപ്ലക്സ് ഉൾപ്പെടെ സംസ്ഥാനത്തെ തിയേറ്ററുകളിൽ ഉയർന്ന ടിക്കറ്റ് നിരക്ക് തടയാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടി. ഓസ്ട്രിയയിൽ നഗരത്തിലെ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി ക്ലാസ് മുറിയിൽ കയറി വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ 9 പേരെ വെടിവെച്ചു കൊന്നു. അക്രമിയും മരിച്ചു. അധ്യാപകരും കുട്ടികളും അടക്കം 30 പേർ പരിക്കേറ്റ് ആശുപത്രിയിലാണ്. നഗരത്തിലെ ബോർഗ് ഹൈസ്കൂളിൽ രാവിലെ 10 മണിക്കായിരുന്നു സംഭവം. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ആയുധം കൈവശം വയ്ക്കുന്നത് ഓസ്ട്രിയക്കാരാണ്. 100-ൽ 30 പേരുടെ കയ്യിലും തോക്കുകളുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ 2223 കോവിഡ് രോഗബാധിതരാണുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ എറണാകുളം ജില്ലയിലാണ്, 431 പേർ. കോവിഡ് വകഭേദം അറിയാനുള്ള ജനിതക ശ്രേണീകരണം പുരോഗമിക്കുന്നു. ഓഗസ്റ്റിനകം എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും പ്രീപെയ്ഡ് സ്മാർട്ട് വൈദ്യുത മീറ്ററുകൾ സ്ഥാപിക്കണമെന്ന് കേന്ദ്രം. നവംബറോടെ ഉയർന്ന വൈദ്യുതി ലോഡുള്ള വാണിജ്യ വ്യവസായ ഉപയോക്താക്കളും ഇതിലേക്ക് മാറണം. ഘട്ടം ഘട്ടമായി സാധാരണ ഉപയോക്താക്കളിലേക്ക് പ്രീപെയ്ഡ് സ്മാർട്ട് മീറ്റർ എത്തുമെന്ന് കേന്ദ്ര ഊർജ്ജമന്ത്രി മനോഹർ ലാൽ പറഞ്ഞു. US മറ്റ് രാജ്യങ്ങൾക്കെതിരെ പ്രഖ്യാപിച്ച പകരം തീരുവ മരവിപ്പിച്ചതിന്റെ സമയപരിധി തീരാൻ ഇനി ഒരു മാസം കൂടി. ഇതിനുള്ളിൽ USുമായി ഇടക്കാല വ്യാപാര കരാറിനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യയടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജൂലൈ 9-നാണ് സമയപരിധി അവസാനിക്കുന്നത്. അതിനുശേഷം ഉയർന്ന തീരുവ പ്രാബല്യത്തിൽ വന്നേക്കും. ക്രിക്കറ്റിന്റെ ചരിത്രവും ചൈതന്യവും കുടിയിരിക്കുന്ന ലണ്ടനിലെ ലോർഡ്സ് ഗ്രൗണ്ടിൽ ഇന്ന് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് കൊടിയേറും. ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയുമാണ് നേർക്കുനേർ മത്സരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.